ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഓർക്കിഡിൻ്റെ വീഡിയോ ആണ്. ഓർക്കിഡിൻ്റെ വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അത് നമ്മൾ വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഓർഗാനിക് വളങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് വേനൽക്കാലം. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെ ഓർക്കിഡ്സാണ്. ധാരാളം ഓർക്കിഡ്സ് ഉണ്ട് അവിടെ. ഞാൻ നേരത്തെയുള്ള വീഡിയോകളിലും ഇവിടുത്തെ ചെടികളൊക്കെ കാണിച്ചിട്ടുണ്ട്. അവർ കൂടുതലും കൊടുക്കുന്നത് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളാണ് ഈ സമയങ്ങളിൽ. അപ്പോൾ ആളുടെ വീട്ടിലെ ചെടിയൊക്കെ കണ്ടിട്ടാണ് ഞാനും കുറേ ഓർക്കിഡൊക്കെ സീഡ്ലിങ്സൊക്കെ വാങ്ങിച്ച് വളർത്താൻ തുടങ്ങിയത്. ഓർക്കിഡ് വളർത്തുന്നവർക്കെല്ലാവർക്കും അറിയാമായിരിക്കും ഏതൊക്കെ തരത്തിലുള്ള ഓർഗാനിക് വളങ്ങളാണ് ഇതിന് കൊടുക്കേണ്ടതെന്ന്. എന്നാൽ എന്നെപ്പോലുള്ള തുടക്കക്കാർക്ക് ധാരാളം ഡൗട്ട്സ് കാണും ഓർഗാനിക് വളങ്ങൾ പലതും കൊടുത്താലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്. അപ്പോൾ ഇന്ന് ഞാൻ കൊടുക്കാൻ പോകുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് കാണണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണം. അപ്പോൾ ഞാൻ ആ വളങ്ങളൊക്കെ, ഇത് എൻ്റെ വീട്ടിലെ ഒരു ഓർക്കിഡാണ്. അപ്പോൾ ഇതിന് ഞാൻ മിക്കവാറും ഇതൊരു ഉപേക്ഷിച്ച ചെടിയായിരുന്നു. കാരണം ഞാൻ കുറേ നാളായിട്ടിത് നട്ടതിന് ശേഷം പൂക്കളൊന്നും വരാതെ ഒക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനൊക്കെ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ കയ്യിലുള്ള കുറച്ച് സീഡ്ലിങ്സാണ്. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട്. നമ്മൾ സീഡ്ലിങ്സ് വാങ്ങിച്ച് തുടക്കക്കാരായിട്ടുള്ളവർ വളർത്തുന്നതാണ് നല്ലത്. കാരണം നമുക്ക് എന്തൊക്കെ അതിൻ്റെ പല സ്റ്റേജസ് കാണാൻ പറ്റും, നടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. നഴ്സറിയിൽ നിന്നൊക്കെ ഫ്ലവറോട് കൂടി നമ്മൾ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആദ്യം മുതലുള്ള കെയറിങ്ങിനെ കുറിച്ചൊക്കെ അന്നേരം പഠിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ സീഡ്ലിങ്സ് വളർത്തുകയാണെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് പരിചയപ്പെടുന്ന ഓർഗാനിക് വളമെന്ന് വെച്ചാൽ അതിന് നല്ല മിനറൽ കണ്ടൻസ് ധാരാളം അടങ്ങിയ വളങ്ങളാണ്. ഈ വേനൽക്കാലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയ രണ്ട് നല്ല വളങ്ങളാണ്. ഒന്ന് നമ്മുടെ വീടുകളിൽ സുലഭമായി എപ്പോഴും ഉള്ളതാണ്. എന്തെങ്കിലും ഒരു ഐഡിയ ഒക്കെ കിട്ടുന്നുണ്ടോ? ഈ വെള്ളക്കുപ്പിയിലുള്ളത് തേങ്ങാ വെള്ളം പുളിപ്പിച്ചതാണ്. നമ്മൾ കുറേ ദിവസം സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ ഈ നിറത്തിലെത്തും. അപ്പോൾ അത് നമ്മുടെ ഈ ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ധാരാളം മിനറൽസ് അതിലടങ്ങിയിട്ടുണ്ട്. ചെടികളുടെ റൂട്ടിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ ഈ ഇറച്ചി കഴുകിയ വെള്ളമെന്ന് പറഞ്ഞാൽ ചെടികളുടെ ഗ്രോത്തിന് നല്ലതാണ്. ഇതിൽ കുറച്ച് നമ്മൾ ഇറച്ചി കഴുകി എടുത്ത് കഴിയുമ്പം തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചാൽ മതി. തേങ്ങ പുളിപ്പിച്ച വെള്ളമെന്ന് പറയുന്നത് നമുക്ക് കുറേ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കുമ്പം തന്നെ ഈ നിറം എത്തും. അപ്പോൾ ഇത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് വേണം നമ്മൾ ചെടിക്ക് ഒഴിക്കാൻ. ഞാൻ സ്പ്രേ ബോട്ടിലൊന്നും എടുത്തില്ല, ഡയറക്റ്റായിട്ട് ഞാൻ ചെടിക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. നേരത്തെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സീഡ്ലിങ്സിനൊക്കെ നല്ല ഒരു രണ്ട് വളങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച കുറച്ച് സീഡ്ലിങ്സാണ് ഇതൊക്കെ. ഞാൻ നേരത്തെയൊക്കെ ഓൺലൈനായിട്ട് പലതും വാങ്ങിയായിരുന്നു. ഇപ്പോഴും ഞാൻ അഗ്രിബിസ് എന്ന് പറയുന്ന ഒരു മലപ്പുറത്തുള്ളൊരു നഴ്സറിയിൽ നിന്നാണ് വാങ്ങിയത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സും ഒക്കെ ഉള്ള ഒരു സീഡ്ലിങ്സാണ് കിട്ടിയത്. നേരത്തെ ഞാൻ വാങ്ങിയിരുന്നു, ആദ്യമേ ഒരു 5 എണ്ണം വാങ്ങി നോക്കിയിരുന്നു. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നല്ല. ഇതെല്ലാം അവിടുന്ന് വാങ്ങിയതാണ്. ആദ്യമേ ഞാൻ കുറച്ച് പുറത്തു നിന്നൊക്കെ അല്ലാതെ വാങ്ങിയതുണ്ട്. പിന്നീട് ഞാനിപ്പോൾ അഗ്രിബിസിൽ നിന്നാണ് കുറേ സീഡ്ലിങ്സ് എല്ലാം പർച്ചേസ് ചെയ്തത്. നല്ല പാക്കിങ്ങും നല്ല പ്ലാന്റ്സും ആയിരുന്നു കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോ കണ്ടവരെല്ലാം ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.